Hi friends, welcome to share market in Malayalam. ഇന്ന് ഒരു സ്റ്റോക്കിൻ്റെ വീഡിയോ ആണ്. യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് മനസ്സിലായല്ലോ അല്ലേ? എന്നും യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് താഴേക്ക് പോകും. അപ്പോൾ നമ്മളിപ്പോൾ കുറേ യുദ്ധം കണ്ടു, കുറച്ച് നാളായിട്ട് നമ്മൾ യുദ്ധങ്ങളും കാര്യങ്ങളും കാണുകയാണ്. അപ്പോൾ പുതിയ യുദ്ധം വരുന്നു. പക്ഷേ ഈ നേരത്തെയുള്ള യുദ്ധങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് ഇത് താഴേക്ക് പോകുന്നു, പിന്നീട് അതിലും സ്ട്രോങ് ആയിട്ട് കയറി വരുന്നു. ലോകത്തിലുള്ള എല്ലാ മാർക്കറ്റും അല്ല ഞാൻ പറഞ്ഞത്, ഇന്ത്യൻ മാർക്കറ്റ്. അപ്പോൾ ആളുകൾക്കറിയാം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇത് യുദ്ധം തീരും, അല്ലെങ്കിൽ ഇവർ വെടിനിർത്തൽ കരാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പം മാർക്കറ്റ് തിരിച്ച് കയറി വരും. ഈ ഒരു സംഭവം മാർക്കറ്റിന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കാണേലും യുദ്ധം എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ആ പേടിയുണ്ടോ? പഴയ ഒരു ഭയങ്കര പേടി അതില്ലല്ലോ. ചിലപ്പോൾ കുറച്ച് താഴേക്ക് പോയേക്കും. ഞാനും ഒരു 1000 പോയിൻ്റൊക്കെ താഴേക്ക് പോകുമെന്ന് ഓർത്തു. പക്ഷേ മാർക്കറ്റ് 100-200 പോയിൻ്റ് ഇന്ന് അപ്പാണ്. സാരമില്ല, താഴേക്ക് പോകാൻ ഇനി ദിവസങ്ങളുണ്ട്, സമയമുണ്ട്. പക്ഷേ ആ മാർക്കറ്റിൻ്റെ ആ കോൺഫിഡൻസാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു ഭയങ്കര പേടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും ഈ പറയുന്ന ബൈ സൈഡിലേക്ക് വരില്ലായിരുന്നു. എന്തായാലും വളരെയധികം പേടിക്കേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് കാര്യമാക്കണ്ട കേട്ടോ. എല്ലാവരും അവരുടേതായ അഭിപ്രായങ്ങളും അവരുടേതായ മനസ്സ്, നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് അതനുസരിച്ച് ചെയ്യുക. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് നാളെ അത് മാറ്റം വരാം. പിന്നെ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രെഡിക്റ്റ് ചെയ്ത് തെറ്റാം, ശരിയാകാം. രണ്ട് പോസിബിലിറ്റി ഉള്ളു. ഒന്നെങ്കിൽ അത് ശരിയാകും, അല്ലെങ്കിൽ തെറ്റാകും. അപ്പം രണ്ടായാൽ പോലും അത് നമ്മുടെ മിടുക്കല്ല. കാരണം ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. കുറേ സാധ്യതകൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഇന്ന് നമ്മൾ ഒരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഏഞ്ചൽ വണ്ണിലും ഒക്കെ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് Angel One Asset Plus, mutual fund മാത്രം ചെയ്യുന്നവർ അസറ്റ് പ്ലസ്സിലെടുക്കുക, അല്ലെങ്കിൽ അല്ലാത്തവർ ഏഞ്ചൽ വണ്ണിലെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഇതുപോലുള്ള സ്റ്റഡികളും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം മിക്ക ദിവസങ്ങളിൽ തന്നെ കിട്ടും. അല്ല എന്തെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് അറിയിക്കും. ഇതേപോലെ റെക്കമെൻഡേഷൻ ഒന്നുമല്ല, അറിയിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്റ്റോക്ക് ഞാനൊരു കുറച്ച് ക്വാണ്ടിറ്റി വാങ്ങുന്നുള്ളൂ, വളരെ കുറച്ചേ വാങ്ങുന്നുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഫണ്ട് പ്രശ്നമാണ്. അതുകൊണ്ടാണ് മിക്കതും ഇൻവെസ്റ്റഡ് ആണ്, വിൽക്കാൻ താല്പര്യമില്ല, മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യണം, അങ്ങനെ അതുകൊണ്ട് കുറച്ച് വാങ്ങുന്നേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സ്റ്റോക്ക്. ഭാവിയിലാണെങ്കിലും പിരമിഡിങ്ങോ വല്ലതും ചെയ്യാമെന്ന് വിചാരിക്കുന്നു, ഫണ്ടിൻ്റെ ഒരു അവൈലബിലിറ്റി അനുസരിച്ചിട്ട്. കാരണം ഈ മാസമാണെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ അത്യാവശ്യം നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം ഓടണ്ടേ, നല്ലൊരു സ്റ്റോക്ക് കണ്ടപ്പോൾ ചെയ്യാതിരിക്കാനും പറ്റില്ല. എന്തായാലും ലോങ് ടൈമിലേക്കും ഷോർട്ട് ടൈമിലേക്കൊക്കെ പരിഗണിക്കാം എന്ന് എനിക്ക് തോന്നുന്ന സ്റ്റോക്കാണ് കേട്ടോ ഇത്. നിങ്ങൾ കൂടുതൽ study കാര്യങ്ങൾ ചെയ്യുക. അപ്പം അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല, എനിക്ക് സ്റ്റോക്ക് റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാനൊരു നല്ലൊരു കമ്പനി കണ്ടപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത് റെക്കമെൻഡേഷനായിട്ട് എടുക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. എന്തായാലും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കമ്പനി ഒരു IT കമ്പനിയാണ്.
ഇന്റർനാഷണലി പ്രസൻസ് ഉള്ള കമ്പനിയാണ്. ഇന്ത്യയിൽ ബാംഗ്ലൂരാണ് ഈ കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഈ കമ്പനി ചെയ്യുന്നത് ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ സർവീസുകളാണ് കമ്പനി കൊടുക്കുന്നത്. ഇവരുടെ ക്ലയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ North America, Europe, Middle East, Asia Pacific and India. അപ്പോൾ ഇത്രയും രാജ്യങ്ങളിലാണ് ഈ കമ്പനിയുടെ ക്ലയൻറ്റുകളുള്ളത്. മെയിനായിട്ട് 1, 2, 3, 4, 5 രാജ്യങ്ങൾ കേട്ടോ. സ്ക്രീനിൽ കാണാം ഡീറ്റെയിൽസ്. ഈ 5 രാജ്യങ്ങളിലാണ് കൂടുതലായിട്ടും കമ്പനി സർവീസ് കൊടുക്കുന്നത്. 1986 രൂപം കൊണ്ട കമ്പനിയാണ്. ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ഡാറ്റ അനലിസ്റ്റിക്കും AIയും അങ്ങനെയുള്ള എല്ലാ മേഖലകളും ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ മേഖലകളിൽ ITയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. അതുപോലുള്ള സർവീസുകളാണ് കമ്പനി കൊടുക്കുന്നത്. മൈക്രോസോഫ്റ്റുമായിട്ടൊരു സ്ട്രോങ് ഫോക്കസ് ഉണ്ട് കമ്പനിക്ക്. മൈക്രോസോഫ്റ്റിൻ്റെ ഗോൾഡ് പാർട്ട്ണറാണ് സൊണാറ്റ, മോശക്കാരനല്ല. അതുപോലെ ഈ ഒരു കമ്പനി കൂടുതൽ വളരാൻ വേണ്ടിയിട്ട് മറ്റ് കമ്പനികളെ അക്വയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ക്വാണ്ട് സിസ്റ്റംസ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ 2023 സൊണാറ്റ സോഫ്റ്റ്വെയർ അക്വയർ ചെയ്തിട്ടുണ്ട്. IBIS ഈ കമ്പനി മൈക്രോസോഫ്റ്റ് ഡൈനാമിക്കിൻ്റെ ഒരു ലീഡിംഗ് പ്രൊവൈഡറാണ്. ഈ കമ്പനി അക്വയർ ചെയ്തിട്ടുണ്ട്. സ്കെയിലബിൾ ഡാറ്റ സിസ്റ്റംസ് മൈക്രോസോഫ്റ്റ് ഡൈനാമിക്സിന് വേണ്ടിയിട്ട് ഓസ്ട്രേലിയയിൽ പ്ലാറ്റ്ഫോംസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. ഈ കമ്പനിയെയും സൊണാറ്റ സോഫ്റ്റ്വെയർ അക്വയർ ചെയ്തിട്ടുണ്ട്. 500 കമ്പനികൾക്കാണ് നിലവിൽ സൊണാറ്റ സോഫ്റ്റ്വെയർ സർവീസ് കൊടുക്കുന്നത്. ആ കമ്പനികൾ പല സെക്ടറുകളിൽ പെടുന്നുണ്ട്. Travel, RailTel, manufacturing, distribution, health care, finance ഇങ്ങനെയുള്ള പല സെക്ടറുകളിലുള്ള 500 കമ്പനികൾക്കാണ് സർവീസ് കൊടുക്കുന്നത്. നമുക്ക് സ്ക്രീനറിലൊന്ന് കയറി നോക്കാം. എന്തൊക്കെയാണേലും നമ്മുടെ സ്ക്രീനറിൽ പോയി ഒന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പണ്ട് തൊട്ടേ നമ്മൾ നോക്കിയിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ കമ്പനിയുടെ പ്രൈസ് 424 എന്ന് കാണാം. ഈ വീഡിയോ ചെയ്യുമ്പോൾ 2.75. ഇന്ന് 3% അപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കയറ്റിറക്കങ്ങളൊക്കെ നോക്കി ടെക്നിക്കലും കാര്യങ്ങളൊക്കെ study ചെയ്തിട്ട് ഉചിതമായ ഡിസിഷൻസ് എടുത്താൽ മതി കേട്ടോ. അല്ല ഇന്ന് തന്നെ ഓടിച്ചെന്ന് അങ്ങനെ ആവശ്യമൊന്നുമില്ല. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 11,887 കോടിയാണ്. ഡിവിഡൻഡ് ഈൽഡ് 1.86% ആണ്. അത് കൊള്ളാം അല്ലേ? നമ്മൾ ഇങ്ങനെ study ചെയ്യുന്ന പല കമ്പനികളും അത്യാവശ്യം ഡിവിഡൻഡ് ഇല്ല, ഡിവിഡൻഡ് അധികം തരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു കമ്പനി ഡിവിഡൻഡ് തരുന്നുണ്ട്. ഫേസ് വാല്യൂ 1 ആണ്. അതുപോലെ തന്നെ ROC ROE നോക്കിയേ, 29.1% 27.3%. വളരെ നല്ല ROCയും ROEയുമാണ്. അത് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. 425 കോടി പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ടാക്സ് കഴിഞ്ഞിട്ട്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, സൂപ്പർ. P ratio 28. Book value ആയിട്ട് വെച്ച് നോക്കുമ്പോൾ ഓവർ വാല്യൂഡാണ് കമ്പനി. കാരണം അതിന് വേറെ ഒരു അർത്ഥം കൂടിയുണ്ട്. ഈ കമ്പനി ബുക്ക് വാല്യൂമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഓവർ വാല്യൂഡാണ് എന്നതുകൊണ്ട് ആളുകൾ കൂടുതൽ പൈസ കൊടുത്ത് കമ്പനി വാങ്ങാൻ റെഡിയാണ് എന്നൊരർത്ഥം കൂടിയുണ്ട്.
അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കമ്പനിയൊക്കെ നമുക്ക് ബുക്ക് വാല്യൂവിൽ കിട്ടുമോ? കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കിട്ടില്ല, അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും അതേപോലെ നെഗറ്റീവ് വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ കമ്പനികൾ ബുക്ക് വാല്യൂവിൽ കിട്ടില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് 7 ആണ് പ്രൈസ് ടു ബുക്ക് വാല്യൂ. എന്നാൽ PE വെച്ച് നോക്കിയാൽ സ്റ്റോക്ക് PE 28 ആണ് PE, industry PE 29.9 ആണ്. അപ്പോൾ ഇൻഡസ്ട്രി പിനെ കഴിഞ്ഞും കുറഞ്ഞ PE ആണ്. ഭയങ്കര കുറവുണ്ടോ? അതില്ല, എന്നാൽ കുറഞ്ഞ PE ആണ്. അപ്പോൾ വലിയ ഒരു ഓവർ വാല്യുവേഷൻ ഉള്ള കമ്പനി അല്ലാന്ന് നമുക്ക് പറയാം. ബുക്ക് വാല്യൂ മാത്രമല്ലല്ലോ വാല്യുവേഷൻ തീരുമാനിക്കുന്നത്, PEയും തീരുമാനിക്കുമല്ലോ. അപ്പോൾ വലിയ ഒരു ഓവർ വാല്യുവേഷൻ ഉള്ള കമ്പനിയല്ല, കുഴപ്പമില്ല, ഫെയർ വാല്യുവേഷൻ നമുക്ക് പറയാൻ പറ്റും. ഡെപ്റ്റൊക്കെ വളരെ നിസ്സാരമാണ്, 516 കോടിയുള്ളൂ. അപ്പോൾ അതൊന്നും നോക്കണ്ട. പിട്രോസ്കി സ്കോർ 7 ആണ്. Earning per share EPS 15.1 ആണ്. അപ്പോൾ കമ്പനിയുടെ ചാർട്ടുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കുക. ഇപ്പോൾ സ്ക്രീനറി കാണുന്ന ഈ ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ട് വോളിയമൊക്കെ ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത് കാണാൻ പറ്റും. ഭീകര വോളിയം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം കമ്പനി ഇങ്ങനെ മുകളിലേക്ക് പോകുന്നു, ബ്രേക്ക് ഔട്ട് നടത്താൻ സാധ്യത കാണുന്നു. അപ്പോൾ ഈ വോളിയം ഉണ്ട്, നല്ല രീതിയിൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തോ സംഭവിക്കുന്നുണ്ടല്ലേ. 52 വീക്ക് ഹൈ ലോയും നോക്കാം. 52 വീക്ക് ഹൈ 764, ലോ 286 ആണ്. ഇപ്പോഴത്തെ പ്രൈസ് 424 ആണ്. അവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്, 52 വീക്ക് ഹൈയിലേക്ക് ദൂരമുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്കിവിടെ കാണുന്ന കാര്യം പ്രോസും കോൺസുമാണ്. നോക്കിക്കേ, കോൺസ് ഒന്നുമില്ല, സീറോ, നിൽ. അത് ഇവരുടെ സോഫ്റ്റ്വെയർ വെച്ചിട്ട്, അതായത് സ്ക്രീനറിൻ്റെ സോഫ്റ്റ്വെയർ വെച്ചിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അങ്ങനെ പൂർണ്ണമായിട്ടും ഒന്നും ഇല്ലാതെ ഒന്നും ഇരിക്കുകയില്ല. സോഫ്റ്റ്വെയർ വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല, നമുക്ക് പണി എളുപ്പമായി, അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പ്രോസ് എഴുതിയിട്ടുണ്ട്, 4 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്തായാലും അത് നോക്കുന്നില്ല. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതെന്തായാലും നോക്കണം, പോസിറ്റീവ് ഉണ്ടെങ്കിൽ നോക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നീട് സമയം കിട്ടുന്ന പോലെ നോക്കിയാൽ മതി. ഇവരുടെ പിയർ കമ്പനികളൊക്കെ TCSും ഇൻഫോസിസും HCL technology, വിപ്രോയും ഒരുപാടുണ്ട്. Tech Mahindra, LTI, Mindtree, Persistent System, അങ്ങനെ അങ്ങനെ പോകുന്നു. കച്ചവടമൊക്കെ നമുക്ക് നോക്കാം. ഇത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ സെയിൽസാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല രസമായിട്ട് കയറി പോകുന്നുണ്ടല്ലേ, നല്ല രസമായിട്ട് കയറി പോകുന്നുണ്ട്. Quarter on quarter, yes, September, അതെ, രസമായിട്ട് അങ്ങനെ കയറി പോകുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കാം, നെറ്റ് പ്രോഫിറ്റും കുഴപ്പമില്ല, കൊള്ളാം, കയറി പോകുന്നുണ്ട്. പിന്നെ ഇയർ ഓൺ ഇയർ നോക്കാം. അതും അതെല്ലാ വർഷവും കൂടുതലാണ് അല്ലേ, കൂടി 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 വരുവാണ്. അപ്പോൾ അത് കൊള്ളാം, ഇയർ ഓൺ ഇയർ ഓക്കെയാണ്. നെറ്റ് പ്രോഫിറ്റ് നല്ല പ്രോഫിറ്റ് കഴിഞ്ഞ ക്വാർട്ടറിൽ ഉണ്ടായിട്ടുണ്ട്, 425 കോടി, കൊള്ളാം, നല്ല പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല റിസർവ്സ് ഉള്ള കമ്പനിയാണ്, നമുക്കിവിടെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല റിസർവ്സ് ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഫിക്സ്ഡ് അസറ്റ്? നമുക്ക് ക്യാഷ് ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി വളരെ പോസിറ്റീവാണ്, 644 കോടി നമുക്ക് കാണാൻ പറ്റും. കുറേ നാൾ കൂടി ഏറ്റവും പോസിറ്റീവ് വന്നത് ഈ വർഷമാണ്, ഈ വർഷം ഈ കഴിഞ്ഞ വർഷമാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് ഇയർ ഓൺ ഇയർ റിസൾട്ടിലാണ് വന്നിരിക്കുന്നത്. പിന്നെ വേറെ അങ്ങനെ വലിയ നെഗറ്റീവ് ഒന്നും ഞാൻ കണ്ടില്ല. പ്രൊമോട്ടർ ഹോൾഡിങ് കുറവാണ്, 28.17 ആണ്. പക്ഷേ അത് വളരെ മുമ്പ് തന്നെ അത് തന്നെയാണ്, 28.17 തന്നെയാണ് പ്രൊമോട്ടർ ഹോൾഡിങ്. അത്ര വലിയ മോശമാണെങ്കിൽ ഈ പറയുന്ന FISും DISും ഇതിൽ കയറിയല്ലോ. FIS ഉണ്ട് 10.76% ഹോൾഡ് ചെയ്യുന്നുണ്ട്. DIS 25.85% hold ചെയ്യുന്നുണ്ട്. ആ FISിലും DISിലൊക്കെ കയറ്റിറക്കങ്ങളിങ്ങനെ കാണാം. ഈ ഒരു ക്വാർട്ടറിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ മാർച്ച് ക്വാർട്ടറിൽ FISൻ്റെ ആക്ടിവിറ്റി കുറഞ്ഞിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിനു മുമ്പ് 12.29 ആയിരുന്നു, അത് 10.76 കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഭാഗത്ത് ഏറ്റവും കുറവ് FISൻ്റെ ആക്ടിവിറ്റി ഉള്ളത് ഈ കഴിഞ്ഞ ക്വാർട്ടറിലാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ DISൻ്റെ ആക്ടിവിറ്റി നോക്കാം, 25.85. അവർക്കൊരു കുറവുമില്ല, അവർ കൂടുതലാണ്. പണ്ടൊക്കെ അത് 15%, 13, 14%, 16ഉം 17ഉം വന്നിട്ടുണ്ട്, പിന്നെ 19 വന്നിട്ടുണ്ട്, പിന്നെ 21 വന്നിട്ടുണ്ട്, 23 വന്നിട്ടുണ്ട്, 24 വന്നിട്ടുണ്ട്, ഇപ്പോൾ 25.85%. അപ്പോൾ DIS വാങ്ങിക്കൂട്ടുകയാണ് എന്ന് പറയാം. അവരിപ്പോഴും സ്റ്റേക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. FIS ആണ് ശകലം കുറച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റോക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ സ്റ്റോക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നമ്മൾ ഇതുപോലെയുള്ള വീഡിയോകൾ ചേർത്ത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത് കേട്ടോ. കാരണം പലർക്കും പെന്നി സ്റ്റോക്കുകളൊക്കെ മതി. ഞാൻ പെന്നി സ്റ്റോക്കുകൾ അങ്ങനെ വീഡിയോ വല്ലപ്പോഴും ഒക്കെ കിട്ടിയാൽ ചെയ്യുള്ളൂ. ഹൈ റിസ്ക് ആണല്ലോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഫണ്ടമെൻ്റലി നല്ല കമ്പനികളും വാല്യുവേഷനും കാര്യങ്ങളും നോക്കിയിട്ടാണ് നിക്ഷേപിക്കുക. അപ്പോൾ ഈ കമ്പനി ആണെങ്കിലും ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റി വാങ്ങിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ചെയ്തിട്ടില്ല. എന്തായാലും നമ്മുടെ ഏഞ്ചൽ വണ്ണിലും മറ്റുമൊക്കെ അക്കൗണ്ട് എടുക്കുന്നവരൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അസറ്റ് പ്ലസിലൊക്കെ WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ ഈ സ്റ്റോക്കൊക്കെ നിങ്ങളൊന്ന് വാച്ച് ലിസ്റ്റ് ഇട്ട് വെക്കുക, വെച്ചിട്ട് ഇതെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് നോക്കുക. അത് ചിലപ്പോൾ ഇമ്മീഡിയറ്റ് കയറണമെന്നൊന്നുമില്ല, ചിലപ്പോൾ കുറേ നാളിങ്ങനെ സൈഡ് വേസൊക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞായിരിക്കും. എന്തായാലും അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി പഠിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതേ പാറ്റേണിലുള്ള സ്റ്റോക്കുകളുടെ വീഡിയോ ഇനിയും ചെയ്യാമല്ലോ. അത് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ലൈക്കൊക്കെ അടിച്ച് തകർക്കുക. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. Happy investing.